അല്ല എനിക്ക് കറാട്ടയും ഗുംപും കാണാറുണ്ടോ ഇല്ല എന്താ അല്ല ജാക്കി ടൈപ്പിലല്ല വേറെ സണ്ണി ഫൈറ്റ് ടൈപ്പിലേ കുടിശിയുള്ള എല്ലാ വണ്ടികളും മുതലാളിന്റെ ഷെഡിക്ക് എടുത്ത ഞങ്ങൾ വേണമെങ്കിൽ മുതലാളി ഫിനാൻസ് കൊടുക്കാത്ത പാർട്ടിക്കാരുടെ വണ്ടികളും ഞങ്ങളെ പിടിച്ചോണ്ടുവരാ അത്രക്ക് കി എനിക്കുണ്ടെന്ന് പറയായിരുന്നു പുലിക്കാട മുതലാളിക്ക് വച്ചടി വച്ചടി കയറ്റായിരിക്കും അല്ലേസേ ഇത്ര ആത്മാർത്ഥതയുള്ള രണ്ട് ചെറുപ്പക്കാരെ നമുക്ക് കിട്ടിയത് ദൈവത്തിന്റെ കൃപകൊണ്ടോ അങ്ങനെയൊന്നുമില്ല മുതലി മുതലാളി എങ്ങനെ ഇവരുടെ എഴുതി മേടിച്ചിട്ട് ഇവിടുത്തെ എല്ലാ പ്രധാനപ്പെട്ട ജോലിയും മേഡത്തിനുണ്ടല്ലേ ഞങ്ങളെപ്പോ എഫിഷ്യന്റ് ആയതുകൊണ്ടായിരിക്കും എല്ലാ കാര്യവും കാര്യം മാഡത്തിൽ ഏൽപ്പിക്കും ും പറഞ്ഞുംരണ്ടീസിനെതിലത്തിനും ഇപ്പൊ പിടിച്ചെടുത്തോണ്ടോ വണ്ടി മാത്തച്ഛന്റെ വർട്ട് ഷാപ്പിലോട്ട് വിട്ടേ ആ നമ്പർ വാ മോളി ആട്ടോ കുറിച്ച് അറിയത്തില്ലയോ ആലിസിന്റെ അല്ല അടുത്തായത് കൊണ്ട് വളരെ സൗകര്യം പറയുന്നു ആരേ മാത്തച്ഛൻ ഈ വണ്ടി നമ്പർ പ്ലേറ്റ് അയച്ചേർന്ന പേടിക്കണ്ട വണ്ടി മോഷ്ടിച്ചൊന്നുമല്ല

അപ്പൊ പെൺകുട്ടികളുള്ള ഒരു സന്തുഷ്ട കുടുംബമാണല്ലോ തേട്ടന്റേത് മൂത്തവർ രണ്ടുപേരും എവിടെ കെട്ടിച്ചിരിക്കുന്നു ആരും കെട്ടിച്ചിട്ടില്ല എല്ലാത്തിനും ഒരു സമയമുണ്ടല്ലോ സമയമായിട്ടില്ലായിരിക്കും നിങ്ങളുടെ വീട് എവിടെയാണ് ഞങ്ങൾ ഞാൻ കടം പറ്റത്തുള്ളവരാ ഞാൻ തന്നെ ഇവക്കറിയാം എന്നാറിയെ കൊള്ളാമല്ലോ എന്ത് എല്ലാം ഒരൊറ്റ പൂവനില്ല എല്ലാംകളാണല്ലോ കൂടി കെട്ടി കെട്ടിച്ചയക്കണമെങ്കിൽ വീടും പറമ്പും ആലീസ് അത് ശരി എന്ത് അല്ല ആലീസ് ഫിനാൻസ് കമ്പലിൽ വർക്ക് ചെയ്യുന്ന ആലീസ് മൂന്നാമത്തെ കുട്ടിയല്ല എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞത് ഒരുമാരെ പോക്കരത്തിലും പറയരുത് നീ ഉദ്ദേശിക്കുന്ന നേരത്തുള്ള യാതൊരു താല്പര്യം എനിക്ക് കുട്ടിയോടില്ല ഇനി അഥവാ ഉണ്ടെങ്കിൽ

എന്തായാലും അവളുടെ ക്യാരക്ടർ എനിക്ക് വലിയ ആരെയും ഭാവം നീ സീരിയസാ ആണെങ്കിൽ ഒരു വഴിയുണ്ട് ആ തന്തപ്പടിയുടെ കഴുത്തിലെ വെന്തി ശ്രദ്ധിച്ചു ആ കുടുംബം മുഴുവൻ ഒരു ഭക്തി ലൈനാണെന്നാണ് എന്റെ കണക്കൂട്ട് അതുകൊണ്ട് ആ വഴിക്ക് ഒന്ന് ട്രൈ നോക്കിയാലോ ഐഡിയ എന്നൊരു കാര്യം ചെയ്യാം അവളെ വീഴിക്കാൻ വേണ്ടി ഇന്ന് മുതൽ ഞാൻ സൺഡേ സ്കൂളിൽ പോയി വേദപാഠം പഠിച്ചാൽ അച്ഛനാകാം അതുകൊള്ളാം എടാ ഈ വണ്ടി പിടുത്ത ആരോഗ്യത്തിന് പറ്റിയ പണിയല്ല ഇന്ന് കാർ പിടിക്കാൻ പോയപ്പോൾ അനുഭവം കണ്ടില്ലേ ഓരോന്നിന്റെ കയ്യിലും വടിവാളായിരുന്നത് നമ്മൾ രക്ഷപ്പെട്ട ആരോഗ്യ ഭാഗ്യം കൊണ്ടാ അതുകൊണ്ട് എന്റെ പൊന്നളിയ നമുക്ക് ഈ പണിയൊക്കെ നിർത്തിയിട്ട് വല്ല സേഫ് ആയിട്ടുള്ള പണി നോക്കി പോവാ വണ്ടിക്കല്ലേ ഇൻഷുറൻസ് ഉള്ളൂ വണ്ടി പിടുത്തക്കാർക്ക് ഇൻഷുറൻസ് ഇല്ലല്ലോ ഇനിയിപ്പോ ആ പുലിക്കാരനെ വെട്ടിച്ച് മുങ്ങി നടക്കുന്ന നല്ല ഒന്നാം ക്ലാസ് ീ കണക്കാക്കളിയ രൂപ എത്രയാ എത്രയാതൊലാളുടെ കൂടെ ഇങ്ങനെ തട്ടിയും മുട്ടിയൊക്കെ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ സുഖമായിട്ട് പറയുന്നത് തന്നെ ഒരു സംശയം വേണ്ട അത് പറമ്പിനെ സ്വന്തമാക്കാൻ വേണ്ടി എന്ത് താങ്ക് സഹിക്കണം ഞാൻ എന്നാൽ നമുക്ക് ഇവിടെ വെച്ച് വരുമെന്ന് ഞാൻ പറഞ്ഞാൽ അതൊരു എനിക്കറിയാം നിന്റെ എല്ലാ ശ്രമങ്ങൾക്കും എന്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടിയ

മുതലാളുടെ വണ്ടിക്ക് അല്പം ബ്രേക്ക് പറവ് അങ്ങ് ശരിയാക്കാൻ വേണ്ടി വർഷാപ്പിച്ചു അപ്പച്ചനത്തുണ്ട് എന്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരാ ചേച്ചി അപ്പച്ചനസിന്റെ വണ്ടി ആ പുലിക്കാരന്റെ വണ്ടിയുടെ ബ്രേക്ക് ശരിയല്ല ഞാൻ ഇന്ന് ഒമ്പത് മണിക്കാ വർക്ക് ഷോപ്പ് തുറക്കാറ് ഇന്ന് സ്വല്പം നമുക്ക് ഇറങ്ങാം സമയമില്ലാത്ത വരട്ടെ അപ്പൊ എന്നെ മനസ്സിലായല്ലേ എനിക്ക് ഇതേ സ്വഭാവ ഒരു തവണ കണ്ട പിന്നെ ആളെ മറക്കത്തില്ല പ്രത്യേകിച്ച് ആനിയെ പോലുള്ളവരെ രാവിലെ മുഖത്തോക്കി മുഖസ്തുതി പറയാണെന്ന് വിചാരിക്കരുത് ഈ ചുരിദാറിൽ ആനി ആനിയതീവ സുന്ദരിയായിരിക്കുന്നു സോപ്പാണല്ലേ അതെ കുട്ടിക്കാലം മുതലേ ഞാൻ പിയേജ് സോപ്പ് തേച്ചാണ് കുളിക്കുന്നത് പുറത്താരോടും പറയരുത് എന്റെ സൗന്ദര്യത്തിന്റെ രഹസ്യം തന്നെ പിന്നെ ഇതാണ് ഇത് വാഷിങ്ങിനെ ആൾക്കാർ ഉപയോഗിക്കാറില്ലേ ഞാൻ കുറിച്ചല്ല പറഞ്ഞത് പിന്നെ നിങ്ങളുടെ ഡയലോഗിന്റെ സ്വപ്നെ കുറിച്ച മറിച്ചു